അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഏറ്റവും ബഹുമാന്യരായ സഹോദരങ്ങളെ, വിശ്വാസികളായ നമ്മൾ ഏറെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളാണ്. നമ്മൾ പ്രവർത്തിക്കുന്ന ഓരോ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ഈമാൻ അത് ഏറ്റവും ഭദ്രമായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് തൊട്ടു പിന്നിൽ നമ്മുടെ നാഥനോട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുകയും വേണം. ഏറെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന നമ്മൾ നമ്മുടെ നമസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സക്കാത്ത്, നമ്മുടെ മറ്റു കർമ്മങ്ങൾ, മറ്റു ഒരുപാട് സൽക്കർമ്മങ്ങൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, മാതാപിതാക്കളെ അവരുമായി ബന്ധപ്പെട്ട അവർക്ക് ചെയ്യുന്ന ഖിദ്മത്തുകൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഈ കർമ്മങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ നമ്മുടെ കർമ്മങ്ങളുടെ തൊട്ടു പിന്നിൽ പ്രാർത്ഥിക്കേണ്ട ആളുകളാണ്. പലപ്പോഴും നമ്മുടെ ശ്രദ്ധ ആ ഒരു വിഷയത്തിൽ ഉണ്ടാവാറില്ല. നമ്മളേറെ നമസ്കരിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും, പക്ഷേ അള്ളാഹുവിനോട് എൻ്റെ നമസ്കാരം ഒന്ന് സ്വീകരിക്കണമേ, എൻ്റെ നോമ്പ് സ്വീകരിക്കണമേ, ഞാൻ ഈ നൽകിയിട്ടുള്ള ദാനധർമ്മം അള്ളാഹു സ്വീകരിക്കണമേ, ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കണമേ എന്നുള്ള ഒരു തേട്ടം നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാവേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഈ മഹാനായ മഹാന്മാരായിട്ടുള്ള രണ്ട് പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറ അൽ ബഖറ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വ ഇസ്മായിൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എത്ര വലിയ ആളുകളാണെങ്കിലും ആരാണെങ്കിലും കർമ്മങ്ങൾക്ക് തൊട്ടു പിന്നിൽ പ്രാർത്ഥന വേണമെന്നാണ്. ആരാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആരാണ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം? മഹാന്മാരായ രണ്ട് പ്രവാചകന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഭവനം അവർ നിർമ്മി അവർ നിർമ്മിക്കുന്നത്. പരിശുദ്ധ കഅബ നിർമ്മാണത്തിൻ്റെ പൂർത്തീകരണം അത് കഴിഞ്ഞതിന് ശേഷം ഈ മഹാന്മാർ പ്രാർത്ഥിക്കുകയാണ്, റബ്ബനാ തഖബ്ബൽ മിന്ന, ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ, ഇന്നക അൻത സമീഉൽ അലീം, നീ കേൾക്കുന്നവനാണ്, നീ അറിയുന്നവനാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, രണ്ട് മഹാന്മാരായ പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ചെയ്ത പ്രവർത്തനം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം കഅബ നിർമ്മാണം, ഇങ്ങനെയുള്ള ഈ പ്രവാചകന്മാർ ഇവരുടെ ആ ഒരു പ്രവർത്തനത്തിന് പ്രവർത്തനത്തിന് ശേഷം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തൊട്ടു പിന്നിൽ അള്ളാഹുവിനോട് നമ്മുടെ അമലുകൾ സ്വീകരിക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ അമല് മാത്രം പോരാ, നമ്മുടെ പ്രാർത്ഥന അനിവാര്യമാണ്. ഖുർആൻ അങ്ങനെയാണ് നമ്മോട് ചോദിക്കുന്നത്. ഖുൽ, നബിയെ പറയണം, മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ പ്രാർത്ഥനയില്ലായിരുന്നുവെങ്കിൽ എന്ത് പരിഗണനയാണ് റബ്ബ് നിങ്ങൾക്ക് നൽകുക? അതുകൊണ്ട് നമ്മുടെ അമലുകൾ അതിന് തൊട്ടു പിന്നിൽ അള്ളാഹു സ്വീകരിക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ അഷ്റഫിൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.